ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നെന്താ നമ്മൾ കാണിക്കുന്നത് ഒരു ഔഷധ ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടായിരിക്കുന്നത് നമ്മൾ ചെമ്പരത്തിയുടെ ഉള്ളിൽ കൂടെയാണ് കേട്ടോ. കർളകം എന്നൊക്കെ പറയും. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ എന്തൊക്കെ പറയാമെന്നറിയില്ല. അപ്പോൾ ഇത് ഈ മരുന്ന് കൊണ്ടുള്ള ഉപയോഗം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെറിയ ചെറിയ രീതിയിലൊക്കെ നമുക്ക് വിഷാംശമൊക്കെ പറ്റുമല്ലോ. ആ വിഷാംശമൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ ഈ കർളകത്തിൻ്റെ ഇലയും പിന്നെ ഉപ്പും കല്ലുപ്പും കൂടി കൂട്ടി അരച്ചിട്ട് തേച്ച് കഴിഞ്ഞാൽ വിഷാംശമുള്ള ഭാഗത്തത്തെ വിഷമൊക്കെ തട്ടിയിട്ടുണ്ടെങ്കിൽ പോകും കേട്ടോ. പിന്നെ വേറെ ഉള്ളത് നമുക്ക് കുരുക്കളൊക്കെ ഈ ചിരങ്ങും പുണ്ണൊക്കെ വരിക പറയില്ലേ, അതൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഇലയും അതേപോലെ തന്നെ ഉപ്പും അരച്ച് തേച്ചാൽ തന്നെ അതും ഭേദമാവും കേട്ടോ. അപ്പോൾ ഈ ഇല ഇപ്പോൾ ഈ വള്ളിയാണ് ഉണ്ടായിരിക്കുക, വള്ളിയിലാണ് കേട്ടോ ഈ ഇല. അപ്പോൾ അങ്ങനത്തെ വള്ളി നമ്മൾ ചെമ്പരത്തി ചെടിയിലും പിന്നെ തുളസിയുടെ ചെടിയിൽ കൂടെയൊക്കെയാണ് കേട്ടോ ഇത് ഉണ്ടായിരിക്കണത്. പിന്നെ ഇതാ അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഗുണങ്ങൾ കേട്ടോ. അപ്പോൾ ഇത് വീട്ടിലുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇങ്ങനെ കുട്ടികൾക്ക് കൊതു കടിച്ചിട്ട് ഇങ്ങനെ ചിലർക്കൊക്കെ മാന്തി മാന്തിയിട്ട് അത് മുറിയായിരിക്കും. അപ്പോൾ ആ ഭാഗത്തൊക്കെ നമുക്ക് ഈ കർളകം അരച്ച് തേച്ചാൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. പിന്നെ ഇത് നമ്മളുടെ ഇത് വേറെ ടാങ്കിൻ്റെ അടുത്ത് കൂടി ഇങ്ങനെ വള്ളി ചുറ്റിയിട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.